ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ മൊഴികളുടെ അടിസ്ഥാനത്തിലെടുത്ത കേസുകൾ അവസാനിപ്പിക്കാൻ പോലീസ്. കമ്മിറ്റിക്ക് മൊഴി നൽകിയവരാരും അന്വേഷണത്തോട് സഹകരിക്കുന്നില്ലെന്നും പോലീസ് വ്യക്തമാക്കി. സഹകരണമില്ലെങ്കിൽ അന്വേഷണം അവസാനിപ്പിക്കുന്നതായി ഈ മാസാവസാനം തന്നെ കോടതിയെ അറിയിക്കും. അതേസമയം പരാതിയുടെ അടിസ്ഥാനത്തിലെടുത്ത കേസുകൾ തുടരും.
ആറു വർഷം സർക്കാർ പൂഴ്ത്തിവെച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ സംസ്ഥാനത്തുണ്ടായത് കേസുകളുടെയും പരാതികളുടെയും കുത്തൊഴുക്ക്. കേസുകളെടുത്തത് രണ്ട് രീതിയിൽ. ഒന്ന്, നേരിട്ട് ലഭിച്ച പരാതികളിൽ. രണ്ട്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ മൊഴികളുടെയും വെളിപ്പെടുത്തലുകളുടെയും അടിസ്ഥാനത്തിൽ. സംവിധായകൻ രഞ്ജിത്തും സിദ്ദീഖും മുകേഷും ജയസൂര്യയും ഉൾപ്പെടെ നാൽപ്പതിലേറെ പേർ വിവിധ കേസുകളിൽ പ്രതികളുമാണ്. കമ്മിറ്റി റിപ്പോർട്ടിലെ മൊഴികളിൽ മുപ്പത്തിയഞ്ച് കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തിരുന്നു. കേസെടുത്തെങ്കിലും അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാതെ വട്ടം ചുറ്റുകയാണ് പോലീസ്. കമ്മിറ്റിയുടെ മുന്നിൽ വെളിപ്പെടുത്തൽ നടത്തിയവരെ പലവട്ടം ബന്ധപ്പെട്ടെങ്കിലും പോലീസിന് മൊഴി നൽകാൻ ആരും തയ്യാറാകാത്തതാണ് പ്രതിസന്ധി. കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്നാണ് പലരുടെയും നിലപാട്. ഹേമ കമ്മിറ്റിക്ക് മൊഴി നൽകിയ സാഹചര്യം ഇപ്പോഴില്ലെന്നും പലരും മറുപടി നൽകുന്നു. മൊഴി നൽകണമെന്നാവശ്യപ്പെട്ട് കോടതി വഴി അയച്ച നോട്ടീസിനും ആരും മറുപടി നൽകിയില്ല. സഹകരണമില്ലെങ്കിൽ അന്വേഷണത്തിന് സാധ്യതയില്ലെന്ന് കോടതിയിൽ റിപ്പോർട്ട് നൽകി നടപടികൾ അവസാനിപ്പിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. അതേസമയം പരാതിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ അന്വേഷണവും നടപടികളും തുടരും. ഒൻപത് കേസുകളിലാണ് നിലവിൽ കുറ്റപത്രം നൽകിയത്. ജനം, തിരുവനന്തപുരം.